പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
All Kerala Photographers Association Thrissur ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ ജില്ലാതല ഫുട്ബോൾ മത്സരത്തിൽ രാഹുൽ കല്ലമ്പാറ ക്യാപ്റ്റനായുള്ള wadakkanchery മേഖല
മേഖലയെ ഷൂട്ടൌട്ടിൽ രണ്ട് ഗോളിന് തോൽപ്പിച്ചുകൊണ്ടാണ് wadakkanchery മേഖല കിരീടം നേടിയത്. തൃശൂർ ജില്ലയിലെ കുട്ടനെല്ലൂർ സ്റ്റേഡിയത്തിൽ നടന്ന ഫുട്ബോൾ മത്സരത്തിൽ A K P A സംസ്ഥാന പ്രസിഡന്റ് എ സി ജോൺസൺ സമ്മാനദാനം നടത്തി. wadakkanchery, വാടാനപ്പിള്ളി, കൊടകര മേഖലകൾ യഥാക്രമം ഒന്നും രണ്ടും മൂന്നും സ്ഥാനങ്ങൾ നേടി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ജനീഷ് പാമ്പൂർ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ secretary Shibu P V, sports coordinator Shiju Panthalloor എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ wadakkanchery മേഖലയിൽ നിന്ന് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷാജി ലെൻസ്മാൻ, wadakkanchery മേഖലാ secretary Mani Cheruthuruthy, team manager Vinayan, Dhanesh Das, Anil, Athul Krishna, Rahul Kallampara എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. ടൂർണമെന്റിലെ ആദ്യ hat trick Ajesh, best goalie Srikanth Varma, best back Nijil, emerging player Aneesh, top scorer Rahul Kallampara എന്നിവരായിരുന്നു.
അവർക്കുള്ള ക്യാഷ് അവാർഡ് പതിനായിരം രൂപ നൽകുന്നത് ജില്ലാ പ്രസിഡന്റ് അനിൽ തുമ്പയിൽ.
V C V news, Thrissur.